മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും പയ്യന്നൂർ നഗരസഭയിലും ഇടതുമുന്നണി അഭിമാനകരമായ നേട്ടം കൈവരിക്കുമെന്ന് പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ. പയ്യന്നൂർ മാവിച്ചേരിയിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉച്ചയ്ക്ക് 12 മണിവരെ 32.47% വോട്ടാണ് പയ്യന്നൂർ നഗരസഭയിൽ രേഖപ്പെടുത്തിയത്. രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട നിര പല ബൂത്തുകളിലും ദൃശ്യമായിരുന്നു. പയ്യന്നൂർ എംഎൽഎ ടി ഐ മധുസൂദനൻ നഗരസഭയിലെ 21-ാം വാർഡിൽ മാവശ്ശേരി അംഗൻവാടിയിലെ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലും എൽഡിഎഫ് അഭിമാനകരമായ നേട്ടം കൈവരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ്റിന്, സഖാവ് പിണറായി വിജയൻ ഗവൺമെൻറ്റിന് ജനങ്ങളുടെ വലിയ പിന്തുണ പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം ഇടതുപക്ഷം നേടും എന്നുള്ളത് തന്നെയാണ് പൊതുചിത്രം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ പയ്യന്നൂർ നഗരസഭ 46 വാർഡുകളുണ്ട്. ആ എല്ലാ വാർഡുകളിലും നല്ല നിലയിൽ ഉള്ള മത്സരം നടന്നിട്ടുണ്ട്. ഒരു രീതിയിലും ആർക്കെങ്കിലും ആക്ഷേപം പറയാൻ വേണ്ടി പറ്റുന്ന അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ നേടും. നമ്മുടെ ഈ പയ്യന്നൂർ മണ്ഡലത്തിൽ രാമന്തളി മുതൽ ചെറുപുഴ വരെയാണ് ആറ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും നിൽക്കുന്നത്. അവിടെയെല്ലാം അഭിമാനകരമായിട്ടുള്ള വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. സംശയമില്ലാത്ത നിലയിൽ ജനങ്ങൾ ആ വിജയം ഇടതുപക്ഷ മുന്നണിക്ക് നൽകുന്നതിൻ്റെ സൂചനകളാണ് എല്ലായിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്.
News bureau, Payyanur.